വിവിധയിനം പെയിന്റുകളുടെ ഹോൾസെയിൽ റീറ്റെയിൽ വിപണന രംഗത്ത് മുപ്പത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ഞാവള്ളിക്കുന്നേൽ ഗ്രൂപ്പിന്റെ മൾട്ടി ബ്രാൻഡഡ് ഷോറൂം പൈകയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഇടമറ്റം ജംഗ്ഷനിൽ ഞാവള്ളിക്കുന്നേൽ ആർക്കേഡിൽ ഞാവള്ളിക്കുന്നേൽ പെയിന്റ്സിന്റെ ഉദ്ഘാടനം ജോസ് കെ മാണി എം പി നിർവഹിച്ചു. Mani C Kappan M L A മുഖ്യാതിഥിയായിരുന്നു.
പെയിന്റ് എന്ന് പറയുമ്പോൾ കസ്റ്റമറുമായിട്ടുള്ള ഒരു റിലേഷൻ കൊണ്ടുവന്നെത്തിക്കുന്നത് അത് ഡീലേഴ്സാണ്. പെയിന്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് ഞാവള്ളിക്കുന്നേൽ ആ ഗ്രൂപ്പാണ്. ഇവിടെ സൂചിപ്പിച്ചു അതിൻ്റെ ശൃംഖലയെപ്പറ്റി. തീർച്ചയായും അന്ന് ഇത് ഇപ്പോൾ നവീകരിച്ച് വ്യാപിച്ച് ഇന്ന് എത്രയോ വീടുകളിൽ ചെന്നെത്തിയിരിക്കുന്നു. ഇവിടെ പറഞ്ഞതുപോലെ മാൻസാറ് ഈ സംരംഭവുമായി ബന്ധപ്പെട്ട് തുടങ്ങി വെച്ചു. ഈ കുടുംബവുമായിട്ടുള്ളൊരു ബന്ധത്തിനെ പറ്റി സൂചിപ്പിച്ചു. ഇവിടെ സോജൻ പറഞ്ഞതുപോലെ തന്നെ പാലാ പട്ടണം വികസിച്ചതിന് ശേഷം പല മേഖലകളുണ്ട്, പ്രവിത്താനവും കൊല്ലപ്പള്ളിയും അതോടൊപ്പം തന്നെ മറ്റ് ചെത്തിമറ്റുമൊക്കെ. പക്ഷേ ഏറ്റവും ഫാസ്റ്റായിട്ട് ഗ്രോ ഗ്രോ ചെയ്യുന്ന മറ്റൊരു പട്ടണമായി ഇന്ന് പൈക മാറിയിരിക്കുകയാണ്. അതിന് തീർച്ചയായും ഒരു മുതൽക്കൂട്ടായി ഈ ഞാവള്ളിക്കുന്നേലെ ഈ ഡിസ്ട്രിബ്യൂഷൻ വരും എന്നുള്ളത് സംശയമില്ല.
ഏഷ്യൻ കളർ ക്യൂബ് ഉദ്ഘാടനം Asian Paints regional manager Pradeep K Pillai നിർവഹിച്ചു. A K P D A state president Najja K മുഖ്യപ്രഭാഷണം നടത്തി. മീനച്ചിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സോജൻ തൊടുക അധ്യക്ഷനായിരുന്നു. ഞാവള്ളിക്കുന്നേൽ group managing director Jose N J സ്വാഗതം ആശംസിച്ചു. എലിക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ജിമ്മിച്ചൻ ഈരത്തോട്ട്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പൈക യൂണിറ്റ് പ്രസിഡന്റ് ജോണി കുന്നപ്പള്ളി, മീനച്ചിൽ പഞ്ചായത്ത് അംഗം ജോയി കുഴിപ്പാല, കേരള ഖാദി ബോർഡ് മെമ്പർ സാജൻ തൊടുക, മീനച്ചിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബിജു തുണ്ടിയിൽ, ബിജു കുമ്പളന്താനം, മുൻ മീനച്ചിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസാദ് കൊണ്ടൂപ്പറമ്പിൽ, മുൻ പഞ്ചായത്ത് അംഗം സജീവ് കെ പി, ബിനോയ് നരിതൂക്കിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഞാവള്ളിക്കുന്നേൽ ഗ്രൂപ്പ് മാനേജർ സുഭാഷ് വി എസ് കൃതജ്ഞത പ്രകാശിപ്പിച്ചു. എഞ്ചിനീയേഴ്സ്, ബിൽഡേഴ്സ്, കോൺട്രാക്ടേഴ്സ് തുടങ്ങിയവർക്ക് പ്രത്യേക ഡിസ്കൗണ്ടോടെ ഞാവള്ളിക്കുന്നേൽ പെയിൻറ്റ്സിൽ നിന്നും ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. പെയിൻറ് കമ്പനികളിൽ നിന്ന് ലഭ്യമാകുന്ന എല്ലാവിധ സേവനങ്ങളും ഷോറൂമിൽ ലഭ്യമാണെന്ന് അധികൃതർ പറഞ്ഞു. Asian, Berger, Nerolac, Indigo, M R F, S D, Birla തുടങ്ങിയ വിവിധ ബ്രാൻഡഡ് കമ്പനികളുടെ പെയിൻറ്റുകളാണ് ഉപഭോക്താക്കളുടെ താൽപ്പര്യപ്രകാരം ഞാവള്ളിക്കുന്നേൽ പെയിൻറ്റ്സിൽ ഒരുക്കിയിരിക്കുന്നത്. ഇഷ്ടപ്പെട്ട നിറങ്ങളും ഫിനിഷുകളും വുഡ് പോളിഷുകളും കണ്ടു മനസ്സിലാക്കുന്നതിനും തിരഞ്ഞെടുക്കുന്നതിനുമുള്ള അവസരവും ഷോറൂമിൽ ലഭ്യമാക്കിയിട്ടുണ്ട്.